കാലനര പലരുടെയും ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. താടിയും മീശയും ചിലപ്പോൾ മുടിയും ഒക്കെ നരച്ചു തുടങ്ങുകയും കണ്ടെന്നാൽ ഒരു പത്ത് വയസ്സെങ്കിലും കൂടുതൽ പറയുകയും ഒക്കെ ചെയ്യുന്നത് ആർക്കും അത്ര സുഖിക്കുന്ന കാര്യങ്ങളല്ല. ഈ നരയ്ക്ക് എന്നാൽ ഡൈ ചെയ്യാമെന്ന് വിചാരിച്ചെന്നാലോ ഒട്ടുമിക്ക ഡൈകൾക്കും അലർജിയാണ്. ഇനി ഹെന്ന തേക്കാന്ന് വെച്ചെന്നാലോ അതൊരു മതി ചെമ്പിച്ചു പോകും. എന്നാൽ നാച്ചുറലായിട്ടുള്ള സംഗതികളോടാണ് താല്പര്യമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു ഡൈ ആണ്, വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്നൊരു സംഗതിയാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഇതിന് ഉപയോഗിക്കുന്ന മെയിൻ ചേരുവകൾ ഒന്ന് നീലയമരി എന്ന് പറയുന്ന സംഗതി തന്നെയാണ്, രണ്ട് ഹെന്നയാണ്, മൂന്ന് കാപ്പിപ്പൊടിയാണ്. ഈ കാപ്പിപ്പൊടി ചുമ്മാ പൊടിയായിട്ട് ചേർത്താൽ പോരാ, അത് കാപ്പി ഉണ്ടാക്കി കാപ്പിയിൽ നല്ല ചൂടും ഉണ്ടാവണം എന്നുള്ളതാണ്. മാത്രമല്ല ഈ പൊടി, നീലാമരിയുടെ പൊടി അങ്ങനെ തന്നെ വേണം, ഹെന്നയുടെയും പൗഡറായിട്ട് തന്നെ വേണം. കാരണം ഇത് ഉണക്കി പൊടിച്ച് അത് വെള്ളത്തിൽ ചാലിച്ച് നിന്ന് കഴിഞ്ഞാൽ പലപ്പോഴും ഇത് തേക്കുമ്പോൾ കളറ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മുടിയിൽ പിടിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നല്ല പൗഡറായിട്ടുള്ളതും കാപ്പിപ്പൊടി നല്ല കുറുകിയ കാപ്പിപ്പൊടി തന്നെ ഇട്ട് നല്ല കുറുകിയ കാപ്പി ഉണ്ടാക്കുകയും ചെയ്യണം. കാപ്പിപ്പൊടിക്ക് പകരം ചായപ്പൊടി ആയാലോ എന്ന് സംശയം തോന്നിയാലോ ഒറ്റ കാര്യം ഓർത്താൽ മതി. നമ്മളൊരു വെളുത്ത ഷർട്ടിൽ കാപ്പിപ്പൊടി വീണാലും ചായപ്പൊടി വീണെന്നാലും, അല്ലെങ്കിൽ ചായയോ കാപ്പിയോ വീണെന്നാലും രണ്ടും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ചായയുടെ കറ പെട്ടെന്ന് കഴുകിപ്പോകാം, പക്ഷേ കാപ്പിയുടെ കറ അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. അതുകൊണ്ട് ഈ കാപ്പി തന്നെയാണ് നമ്മുടെ കളറ് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി വെറും കാപ്പി വെച്ചാൽ പോരാ, അത് നല്ല ചൂടോടെ വേണം. ഓക്കെ, ഈ ചൂടോടെ ചേർക്കുന്ന മറ്റ് പൊടികളും ഏതൊക്കെയാണ്? ഒന്ന് നീലാമരിപ്പൊടി, ഹെന്നയുടെ പൊടി, പിന്നെ ഈ കാപ്പി കാപ്പിയും കൂടെ ചേർത്ത് അതിനുള്ളിൽ നമുക്ക് ആഡ് ചെയ്യാവുന്ന കുറച്ച് ചേരുവകളുണ്ട് കിട്ടുവാണെങ്കിൽ. അതിലേറ്റവും നല്ലത് നെല്ലിക്കപ്പൊടിയാണ്. രണ്ടാമത് അശ്വഗന്ധ ചൂർണം, അത് നമുക്ക് അങ്ങാടി കടയിലൊക്കെ കിട്ടാവുന്നതാണ്. ഈ പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഈ കളറ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ ഒന്നാണ് ത്രിഫല ചൂർണം. ഇതൊക്കെ അങ്ങാടി മരുന്ന് കടയിൽ കിട്ടാവുന്നതാണ്. പ്യൂറായിട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ നല്ലത്. ഇനി ഇതിൻ്റെ ചേരുവകൾ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന ഏറ്റവും മെയിൻ കണ്ടൻസ് ആയിട്ടുള്ള നീലയമരിയും മറ്റ് ഹെന്നയുമൊക്കെ രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ടെങ്കിൽ മറ്റേതൊക്കെ ഓരോ ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഏറ്റവും മെയിൻ സാധനം വേണം രണ്ട് ടീസ്പൂൺ ചേർക്കാനായിട്ട്.
എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ തലയിൽ തേക്കുകയല്ല ചെയ്യേണ്ടത്. ഇതെല്ലാം പലരും വരുത്തുന്ന തെറ്റുകളാണ്. ഇത് നമ്മളൊരു പതിനാല് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് അതിനകത്ത് ഇളക്കി വെച്ചിരിക്കണം. എന്നാലേ ആ കളർ പിടിക്കാനായിട്ടുള്ളൊരു സാധ്യതയുള്ളൂ. ഇനി ഇത്രയും നേരം വെച്ചിട്ടിപ്പോൾ ഒരു രാത്രി ഒരു രാത്രി മുഴുവൻ, ഒരു രാത്രി ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം രാ ഒരു ഉച്ചയാകുമ്പോൾ മാത്രം ഇത് നമ്മൾ തലയിൽ പുരട്ടിയാൽ മതി. പുരട്ടുമ്പോൾ നമ്മൾ സ്കാൽപ്പിൽ പറ്റിക്കാൻ വേണ്ടിയല്ല പുരട്ടുന്നത്, പകരം മുടിയിൽ മാത്രമായിട്ട്. അങ്ങനെ പറ്റിയ ബ്രഷുകളും കിട്ടും, മുടിയിൽ മാത്രം തേക്കാവുന്ന രീതിയിൽ. അതിങ്ങനെ ഇങ്ങനത്തെ ആകൃതിയിലുള്ള ബ്രഷുകളുണ്ട്. അതൊരിക്കലും സ്കാൽപ്പിൽ പറ്റിക്കാതെ, അങ്ങനെ മാക്സിമം പറ്റിക്കാതെ തന്നെ ഇത് നമുക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് സാധിച്ചേക്കും. ഇനി ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം ടെസ്റ്റ് ചെയ്യണം. ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു അലർജി ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തല മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് നാശമാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ഫേസ് പാക്ക് എന്ത് ഹെയർ പാക്ക് ആണെന്ന് പറഞ്ഞാലും ആദ്യമേ കയ്യിലൊരു ടെസ്റ്റ് നടത്തിക്കോണം. ഈ അലർജി കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നടത്തുന്ന ഒരു സ്കിൻ പ്രിക്ക് ടെസ്റ്റുണ്ട്. വളരെ അക്യുറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് അലർജികളെ വേർതിരിച്ചറിയാം. അതിൽ ചെയ്യുന്ന ഇതാണ്, നമ്മളൊരു എഴുപത് കോളം വരയ്ക്കും. എന്നിട്ട് സാധാരണയുള്ള എല്ലാ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ഓരോ ആൻറ്റിജൻ തുള്ളിയായിട്ട് ഒഴിക്കും. അതൊന്ന് പ്രിക്ക് ചെയ്യും. അതിൻ്റെ റിയാക്ഷൻ ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മെഷർ ചെയ്യും. അതിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിധത്തിലുള്ള ഭക്ഷണങ്ങളും പൂമ്പൊടികളും പൂപ്പലുകളും പൊടിച്ചെള്ളുകളും ഡസ്റ്റ് മൈറ്റ്സും പിന്നെ പൂമ്പൊടികളും ചുറ്റുമുള്ള മരം, ചെടി തുടങ്ങിയ സംഗതികളും പെറ്റ് ആനിമൽസായിട്ടുള്ള പ പക്ഷികൾ, പട്ടി, പൂച്ച തുടങ്ങിയ സംഗതികളും പശുവിൻ്റെ ദേഹത്തുണ്ടാകുന്ന ചെള്ളും വരെ നമ്മളതിൽ പരിശോധിക്കും. ഈ പറയുന്ന അത്ര എളുപ്പമല്ല ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട്. അതല്പം ചിലവുള്ള ടെസ്റ്റുമാണ്. പക്ഷേ കീറ് കൃത്യം നമ്മുടെ അലർജിയുടെ കാരണം കണ്ടുപിടിക്കാം. അലർജി കൊണ്ടുണ്ടാകുന്ന മൂക്കടപ്പ്, തുമ്മൽ, തലനീരിറക്കം, ജലദോഷം, വിട്ടുവിട്ട് വരുന്ന പനി മാത്രമല്ല സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഫംഗൽ ഇൻഫെക്ഷൻസ്, വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഫുഡ് അലർജി കൊണ്ടുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്, ഓക്കാനം, ഛർദി, വയറ്റീന്നൊഴിച്ചിൽ, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തുടങ്ങി പല പ്രശ്നങ്ങളും നമുക്ക് ഈ ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കുകയും അത് ഒഴിവാക്കി നിർത്തുന്നതുകൊണ്ട് തന്നെ പകുതി പ്രശ്നങ്ങൾ മാറി നിൽക്കും. ഇനി അത് പറ്റാത്തവർക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഇതിൻ്റെ ഏറ്റവും നൂതനമായിട്ടുള്ളൊരു ചികിത്സയുണ്ട്. നമ്മൾ ഇതേ അലർജൻസിന് തന്നെ കുറഞ്ഞ ഡോസിൽ കുറച്ച് കൊടുത്ത് കൂട്ടി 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 വന്ന് ആ അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്യുന്ന ഒരു പരിപാടി. പല ചർമ്മരോഗങ്ങളുടെയും മുഖക്കുരുവിൻ്റെയും ഈ അകാല നരയുടെയും പോലും ഇപ്പോൾ പിന്നിലുള്ള പല കാരണങ്ങൾ ഇത്തരത്തിലുള്ള അലർജിയിൽ നിന്നുണ്ടാകുന്ന ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് പോലുമാണ്.
കാരണം അവർക്ക് എല്ലാ വൈ ഭക്ഷണവും കഴിക്കാൻ പറ്റാതെ വരുന്നതുകൊണ്ട് വൈറ്റമിൻ ഡെഫിഷ്യൻസി വളരെ കോമൺ ആവും. ഇനി അത് കഴിച്ചെന്നാൽ പോലും അത് ചിലപ്പോൾ ഛർദ്ദിച്ചു പോകും. അത് കറക്റ്റ് രീതിയിൽ ആഗിരണം ചെയ്യാനായിട്ട് അവരുടെ ശരീരത്തെ കൊണ്ട് പറ്റാതെയും വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടി എടുത്തെന്നാലേ നമ്മൾ മറ്റ് പല പ്രശ്നങ്ങളും മാറുകയുള്ളൂ എന്നുള്ളതും പ്രത്യേകം ഓർക്കുക. ഇനി ഈ പറഞ്ഞ സംഗതികളൊന്നും ചെയ്യാൻ പറ്റില്ല, മെനക്കെടാൻ തീരെ വയ്യ എന്നുണ്ടെങ്കിൽ വളരെ നാച്ചുറലായിട്ട് ഒരു തരത്തിലും അലർജി ഉണ്ടാക്കാത്ത മരുന്നുകൾ നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചെന്നാൽ ഡോക്ടർ പറഞ്ഞു തന്നേക്കും. അത് ബ്രാൻഡഡ് മരുന്നുകളായതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയുള്ള മരുന്നുകളായിരിക്കും ഡോക്ടർ പറയുക. അത് വിപണിയിൽ ലഭ്യമായതുമാണ്. പലപ്പോഴും അങ്ങനെയുള്ള മരുന്നുകൾ ചോദിച്ച് പല ആൾക്കാരും വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ സേവനം ലഭ്യമാക്കുന്നതുമാണ്. എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Doctor Bipin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.